ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നൊരു വചനം ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം അതിന്റെ ഇരുപത്തി മൂന്നാമത്തെ തിരുവചനം. നിങ്ങൾക്ക് ശുഭം വരാൻ വേണ്ടി ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന സർവ വഴിയിലും നടപ്പിനെന്നത്രേ. ഈ ഒരു വചനഭാഗം നാം കാണുന്നത് ജെറമിയ പ്രവാചകന്റെ ഏഴാം അധ്യായം സൂചിപ്പിക്കുന്നത് തന്നെ ടെമ്പിൾ ഓഫ് സെർമൺ, ദേവാലയത്തിലെ പ്രസംഗം എന്ന ക്യാപ്ഷനോടുകൂടിയാണ്. ദേവാലയത്തിൽ കടന്നു വരുന്ന യൂദാജനത്തോടും മറ്റുള്ള ജനത്തോടും ജെറമിയ പ്രവാചകൻ പരിശുദ്ധാത്മ നിറവിൽ ദൈവത്തിന്റെ ആഗ്രഹം വെളിപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് ശുഭം വരാൻ വേണ്ടി ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന സർവ വഴിയിലും നിങ്ങൾ നടക്കണം. ആ കാലഘട്ടത്തിൽ ജനങ്ങളെല്ലാം ദേവാലയത്തിൽ കടന്നു വന്ന് ദൈവത്തെ ആരാധിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഹൃദയം ദൈവത്തിൽ നിന്ന് ഏറെ അകലെയായിരുന്നു. അനുസരണമില്ലാത്തൊരു ജീവിത രീതിയാണ് അവർ നയിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് പ്രവാചകൻ ഇപ്രകാരം പറയുക, നിങ്ങൾ ദൈവത്തിന്റെ വഴിയിൽ നടക്കണമെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ദേവാലയത്തിൽ പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലാണോ ജീവിക്കുന്നത്? ദൈവകൽപ്പന അനുസരിച്ചാണോ നമ്മുടെ ഓരോ ദിവസത്തെയും ജീവിതം എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആചാരമല്ല അനുസരണമാണ് ദൈവവുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനം. നമ്മൾ എത്ര ആചാ ആചാരങ്ങൾ നടത്തിയാലും അതിൽ അനുസരണത്തിന്റെ ഒരു കണിക പോലും ഇല്ലെങ്കിൽ ദൈവബന്ധം അവിടെ സ്ഥിരപ്പെടുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കണം. ഇതാ ശമൂവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം പതിനഞ്ചാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. ഇതാ ശമൂവേൽ പറഞ്ഞു, കർത്താവിന്റെ കൽപ്പന അനുസരിക്കുന്നത് പോലെ ഹോമയാഗങ്ങളും ഹനനയാഗങ്ങളും കർത്താവിന് പ്രസാദമാകുമോ? ഇത് അനുസരണം യാഗത്തെക്കാളും കേൾക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനുസരണം ഏറ്റവും ദൈവത്തിൻ ദൈവത്തോടുള്ള ഒരു അനുസരണം, ദൈവവചനത്തെ അനുസരിക്കുന്നവരായി നമുക്ക് മാറാം. അതിന് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്താം. കർത്താവെ, അങ്ങ് നൽകുന്ന ഓരോ വചനവും ഓരോ കൽപ്പനകളും അനുസരിച്ച് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കാം. അതിന് ഈ വചനഭാഗമിടയാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിൻ മാതാവേ കന്യേ, വാഴ്ത്തുന്നു നിന്നെ ഞങ്ങൾ. ഞങ്ങൾ വണങ്ങി കീർത്തിപ്പൂ നിന്നിൽ നിന്നു പിറന്നോനേ. നീ വീശ്ലീ.